ഹായ് ഗൈസ്, നമുക്ക് ലഞ്ച് വ്ളോഗാണ്. അപ്പം ഇന്നത്തെ സാധനങ്ങൾ എന്താണെന്ന് നോക്കിയാലോ? വാ. നമ്മളുടെ ഫ്രൈഡ് റൈസ് തുറന്നത് ഇവിടെ വെച്ചിട്ടുണ്ട്. ക്യാരറ്റും ബീൻസും എല്ലാ സ്പൈസസും നെയ്യും കൂടെ ഇട്ട് ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിൽ ഉപ്പ് ഇട്ട് ബിരിയാണി റൈസും ഇട്ട് നമ്മളുടെ ബിരിയാണി സെറ്റാക്കാം. അടുത്തൊരു നമ്മുടെ വിഭവമാണ് സോയ ചങ്ക്സ് ഫ്രൈ. നമ്മുടെ സോയ ഇവിടെ കിടന്ന് വേവുന്നു ഗൈസ്, കണ്ടോ? ഇനി നല്ലോണം വേവി എന്നെ പുഴിഞ്ഞെടുത്താ റെഡി. അങ്ങനെ സോയ എല്ലാം ഇനി അടുത്ത് സോയ ഉണ്ടാക്കണ്ടേ? ഫ്രൈ ആക്കാൻ വേണ്ടി നമ്മളെല്ലാം വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ടൊന്നല്ലേ വരൂന്നേ. നമ്മളതിൽ എണ്ണയൊക്കെ ഒഴിച്ച് സവാള ഇട്ട് പച്ചമുളകും തക്കാളിയും കരിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടി കിടക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കണ്ടോ കണ്ടോ സവാളയുടെ കളറുണ്ടോ ഗൈസ്? നമ്മുടെ സോയാബീൻ ദാ ഏകദേശം റെഡി. ഇനി ഒന്ന് നല്ലവണ്ണം ഒന്ന് വയറ്റി കറുപ്പിച്ചെടുക്കണം. ഇതിനെ നമുക്ക് ബീഫ് ഫ്രൈ വരാക്കണം. നോക്കിക്കോ, അവസാനത്തെ ലുക്ക് നിങ്ങൾ നോക്കണം. അസൽ ബീഫ് ഫ്രൈനെ പോലെ ഇരിക്കും. എന്താ നമ്മളായി വരുന്നു. എനിക്ക് കണ്ടപ്പോൾ കൊതി തോന്നുന്നു. ജസ്റ്റ് ഒന്ന് ഉണ്ടോ, നല്ല കാര്യം. എനിക്ക് വേണമെങ്കിൽ കണ്ടിട്ട് കൊതി വരുന്നു. ഇത് കഴിച്ചു നോക്കിയാലേ. റെഡിയായിട്ട് ചോറുണ്ട് കഴിച്ചത്. ചോറ് വെച്ചു, സോയ വെച്ചു, സലാഡ് വെച്ചു, നല്ലവണ്ണം മിക്സ് അടിക്കണം. കഴിച്ച പെർഫെക്റ്റ്.